1450 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ഏഴേമുക്കാൽ സെന്റ് സ്ഥലത്തിൽ കിണർ വെള്ള സൗകര്യത്തോടുകൂടി നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ, പാലാ തൊടുപുഴ റോട്ടിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും പുതിയ വീട്. ആ വീട് വിൽപ്പനയ്ക്ക് ഇതാ നമുക്ക് കാണാം. 3 ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആണ്. ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 500 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന ഏറ്റവും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. ഈ വീടിന് സ്ഥലത്തിന് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. 55 ലക്ഷം രൂപ ചോദിച്ചാലും അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലീഗലി എല്ലാം നോക്കണമെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് എന്ത് പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും അത് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിൽ ഞങ്ങൾ റെഡിയാക്കി തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് കടന്നു പോകാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടിപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. നല്ല വീടുകളൊക്കെ തന്നെ അടുത്തുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. വേറെ വെള്ളപ്പൊക്ക ഭീഷണികളോ ഉരുൾപൊട്ടൽ ഭീഷണികളോ ഒന്നുമില്ലാത്ത ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് മേഖല എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നല്ലൊരു മേഖലയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു സുന്ദരമായിട്ടൊരു വീടിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇത് കണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ അപ്പുറത്തെ സൈഡിലെല്ലാം വീടുകളുള്ള ഒരു മേഖല തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മേഖലയിൽ കിണർ വെള്ള സൗകര്യത്തോടുകൂടി നല്ലൊരു കാർ പോർച്ചോടുകൂടി നല്ലൊരു വീടിൻ്റെ ഫ്രണ്ടേജ് നല്ലൊരു വ്യൂവോടുകൂടി തന്നെയുള്ള നല്ലൊരു കിടുക്കാച്ചി വീടാണ് നമ്മളിപ്പോൾ കാണുക. 55 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്നു. എന്നാൽ നെഗോഷ്യബിളായിട്ടുള്ള പ്രൈസ് കൂടിയാണ് ഈ വീടിന് ഉടമ നിശ്ചയിച്ചിരിക്കുന്ന വില. 55 ലക്ഷം രൂപ ചോദിച്ചാലും മാന്യമായ രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടാവുന്ന രീതിയിലുള്ള നല്ലൊരു വില ഒരു വീട് തന്നെയാണ്. നല്ലൊരു ചുറ്റുവട്ടമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മുകളിലേക്കുള്ള സ്റ്റെയർ കേസൊക്കെ കൊടുത്തിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ട് നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് വീണ്ടും കടന്നു പോവുകയാണ്. ഹൈവേയിൽ നിന്നുമുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 500 മീറ്ററിൽ താഴെ ദൂരമാണ് ഉള്ളത് ഹൈവേയിൽ നിന്ന്. ഇപ്പോൾ വൈകുന്നേരം ഒരു 7 മണിക്കോ 8 മണിക്കൊക്കെ ജോലി കഴിഞ്ഞ് വരുന്നവരുണ്ടെങ്കിൽ നടന്ന് വീട്ടിൽ വരണമെങ്കിലും അടുത്തെല്ലാം വീടുകൾ പോരുന്ന വഴിയിലെല്ലാം വീടുകളുള്ളതാണ്. അതുകൊണ്ട് സ്ത്രീകൾക്കോ കുട്ടികൾക്കൊക്കെ നടന്ന് വീട്ടിൽ വരുന്നതും സേഫാണ് എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. കാർ പോർച്ച് നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാം. ഒപ്പം സിറ്റ് ഔട്ടിലേക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റെപ്പൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പമുള്ള സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ജനൽപ്പാളികൾ, ഫ്രണ്ട് ഡോറൊക്കെ നോക്കുകയാണ്. നല്ല തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഫ്രണ്ട് പാളികളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടുന്ന് നമ്മൾ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ലൊരു ലിവിങ് ഏരിയയാണ്, ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. നല്ലൊരു വലിപ്പമുള്ള നല്ലൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ. ഇവിടെ നമ്മുടെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കാണാൻ മനോഹരമാണ്. ജിപ്സം വർക്കുകൾ, നല്ല സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല ഒരു ഏരിയ ആണ്. അതുപോലെ ഇവിടെ രൂപക്കൂടിനുള്ള പോയിൻ്റാണ് ഇവിടെ കാണുന്നത്. രൂപക്കൂട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡൈനിങ് ഹോളുമായിട്ടുള്ളൊരു പാർട്ടീഷൻ ഏരിയയാണ് ഇവിടെ കാണുന്നത്. നല്ല ഒരു മൾട്ടിവുഡ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു പാർട്ടീഷൻ വർക്ക് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഇതാണ് ഡൈനിങ് ഹോള്. ഡൈനിങ് ഹോളിലെല്ലാം ടൈലെല്ലാം എപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹോളിലും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. TV യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഡൈനിങ് ഹാളിലും അതുപോലെ തന്നെ ലിവിങ് ഏരിയയിലും ഇരിക്കുമ്പോൾ TV കാണാവുന്ന രീതിയിലാണ് TV unit focus ചെയ്തിരിക്കുന്നത്. ഇനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. എല്ലാം തടി കൊണ്ടുള്ള ഡോറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുക. മൊത്തം കട്ടള ആഞ്ഞിലി, മൊത്തം തടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇരുമ്പ് കട്ടളയോ അല്ലെങ്കിൽ സിമെൻറ്റ് കട്ടളയോ ഇതൊന്നും അല്ല ഉപയോഗിച്ചിരിക്കുന്നത്. മൊത്തം തടി തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല വീട് തന്നെയാണ്. ഒപ്പം ഇത് നമ്മുടെ ഈ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറി. ഇത് അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം ബ്രാൻഡഡ് ആണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള ഫിറ്റിങ്സുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ് ഇത്. ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഡോറിൻ്റെ പുറകുവശമായിട്ട് വരും കബോർഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സിങ് ഏരിയ ആയിട്ടിത് ഉപയോഗിക്കാം. ഡോറ് ക്ലോസ് ചെയ്തിട്ടേ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് നമ്മൾ ഒരു ഡ്രസ്സിങ് ഏരിയ ആയിട്ടും ഇത് ഉപയോഗിക്കാം. ഇവിടെ വീണ്ടും ഡൈനിങ് ഹാളിൻ്റെ ഇൻറ്റീരിയർ വർക്കുകളിലേക്കാണ് നമ്മൾ പോയത്. നമ്മുടെ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. 3 ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്യൂബ് ലൈറ്റ് കാര്യങ്ങൾ, ഫാൻസി ലൈറ്റ് എല്ലാം എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. നല്ല ജനൽപ്പാളികൾ സൗകര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുക. ഇവിടെ ഡ്രസ്സിങ് ഏരിയയിൽ തന്നെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഇത് ഈ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയയുടെ സമീപത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ് ഈ കാണുന്നത്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഈ ടോയ്ലറ്റിലും ഉപയോഗിച്ചിരിക്കുക. മിറർ ലാമ്പ് സൗകര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വാഷ് ഏരിയ ഇവിടെയാണ്. ഡൈനിങ് ഹാളിൻ്റെ wash area, main wash area ഇവിടെയാണ്. ഇവിടെ തന്നെയാണ് മിറർ സൗകര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെയാണ് ELCBയും കൊടുത്തിരിക്കുക. ELCB ഒന്നും മറിഞ്ഞിരിക്കാവുന്ന രീതിയിൽ കൊടുത്തു എന്ന് മാത്രം. ഇനി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കടന്നു പോകുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെ. നല്ല സാമാന്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. 1450 സ്ക്വയർ ഫീറ്റ് വീടാണ്. 7.75 സെൻറ്റാണ് സ്ഥലം. സാമാന്യം മുറ്റവും സൗകര്യങ്ങളും എല്ലാം ഈ വീടിന് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഹൈലൈറ്റ് നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയാണ് എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് പ്രൈവസി കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ഇരിപ്പ് കൂടിയാണ് ഈ വീടിൻ്റെ. ഇവിടുന്ന് പാലാ ടൗണിലേക്കുള്ള ദൂരം ഒരു 7 കിലോമീറ്ററൊക്കെ ആയിരിക്കും ഏകദേശമാണ് പറഞ്ഞത്. പാലാ കൊല്ലപ്പള്ളി ഗൂഗിൾ മാപ്പിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കൃത്യമായിട്ടുള്ള ദൂരം കിട്ടും. അതുപോലെ തന്നെ കൊല്ലപ്പള്ളി ടൗൺ എന്ന് പറയുന്നത് വലിയൊരു ടൗണാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പാലായേക്കാളും വലിയ ടൗണാണ് കൊല്ലപ്പള്ളി ടൗണും പൈക ടൗണൊക്കെ. അപ്പോൾ മാർക്കറ്റ് കൊണ്ട്, കാരണം പച്ചക്കറി, മീൻ, അതുപോലെയുള്ള മീറ്റ്സ്, ഇങ്ങനെയുള്ള പല സാധനങ്ങൾ കൊണ്ടും കൊല്ലപ്പള്ളി, അതുപോലെ മലഞ്ചരക്ക് വ്യാപാരത്തിന് പേരുകേട്ട ഒരു ടൗണാണ് കൊല്ലപ്പള്ളി. അപ്പോൾ അങ്ങനെ സ്പൈസസ് ഐറ്റംസൊക്കെ നമുക്ക് കൊല്ലപ്പള്ളി ടൗണിൽ പാലായേക്കാളും അവൈലബിലിറ്റി ഉള്ളതാണ്. അപ്പോൾ നമ്മൾ കിച്ചണിലേക്കാണ് കയറിയത്. കിച്ചണിൽ നല്ല കബോർഡ് വർക്കുകൾ, മൾട്ടിവുഡിൻ്റെ ഇതിൻ്റെ പുറത്തെ ആ കവർ പൊളിച്ച് കളഞ്ഞിട്ടില്ല, അതുകൊണ്ട് പൊളിച്ച് കളയാനായിട്ടുള്ളതാണ്. ജസ്റ്റ് പണി അങ്ങ് ഫിനിഷ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു ഡിസൈനുള്ള നല്ല മൾട്ടിവുഡ് കൊണ്ടുള്ള നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടെ വർക്ക് ഏരിയയിലേക്ക് നമുക്ക് ഇറങ്ങി. വർക്ക് ഏരിയയിൽ നിന്നാണ് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. ഈ ഒരു ഗ്രില്ല് കൊടുത്തിരിക്കുന്നത് നമ്മൾ കിണർ പുറത്തോട്ട് വന്നപ്പോൾ കണ്ടതാണ്. വീടിനകത്ത് നിന്ന് വെള്ളം കോരുക എന്നുള്ളൊരു പഴയ കൺസെപ്റ്റ് ഉണ്ട്. നമുക്ക് പഴയ എന്താ പറയുക, പഴയ നമ്പൂതിരി നായർ തറവാടുകളിലൊക്കെ ഉള്ള ഒരു രീതികളുണ്ടായിരുന്നു. നമ്മൾ സിനിമയിലൊക്കെയാണ് അത് കണ്ടിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു കൺസെപ്റ്റിൽ വരാവുന്ന രീതിയിലൊരു കിണറിൻ്റെ സിസ്റ്റം ഇവിടെ കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമാണ്. അതൊരു ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങൾ, ഓരോ ആകർഷണീയത എന്ന് മാത്രമാണ് അത് ഉദ്ദേശിക്കുന്നത്. കപ്പിയിട്ട് വെള്ളം കോരാറില്ല, എന്നാലും കപ്പിയും തൊട്ടിയും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് കിണർ സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചു വന്ന് നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ ലിവിങ് ഏരിയ വഴി വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭിക്കും. അപ്പോൾ മേടിക്കാനുള്ള കസ്റ്റമേഴ്സിന് എത്രയും പെട്ടെന്ന് Meenachil Homes ഈ കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കാം. ജെന്യുവനായിട്ടുള്ള കസ്റ്റമേഴ്സിനെ ആണ് പ്രതീക്ഷിക്കുക. അപ്പോൾ നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ നിങ്ങൾക്കാകട്ടെ ഭാഗ്യം എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.